കാഴ്ചകളുടെ വിരുന്ന് സമ്മാനിക്കുന്ന അതിമനോഹരമായ ഒരു കുന്നിൻ പ്രദേശമാണ് മാടായിപ്പാറ. 600 ഏക്കറോളം പരന്നു കിടക്കുന്ന ഈ സ്ഥലം പ്രകൃതി ഭംഗിയാലും ജൈവ വൈവിധ്യങ്ങളാലും സമ്പന്നമാണ്. ഓരോ സീസണുകളിലും ഓരോ കാഴ്ചയാണ് മാടായിപ്പാറയിൽ കാണാനുള്ളത്. ഈ മഴക്കാലത്ത് മാടായിപ്പാറയുടെ ഭംഗി ഇങ്ങനെയാണ്. ഇനി ഓണക്കാലമായാൽ മാടായിപ്പാറയിൽ കാക്കപ്പൂ വസന്തമായിരിക്കും. വേനൽക്കാലത്ത് വരണ്ടു കിടക്കുന്ന മാടായിപ്പാറയ്ക്ക് സ്വർണ്ണ നിറവുമാണ്. പച്ചപ്പില്ലാത്ത വരണ്ട മാടായിപ്പാറയിൽ കനത്ത വേനലിൽ പലപ്പോഴും തീപിടുത്തമുണ്ടാവാറുണ്ട്. വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട പക്ഷികളും സഞ്ചാരികളായി മാടായിപ്പാറയിൽ എത്താറുണ്ട്. ഈ കാണുന്ന വറ്റാത്ത തടാകം മാടായിപ്പാറയിലെ ഒരു അത്ഭുതമാണ്. ജൂതക്കുളം എന്നാണ് പേര്. വർഷങ്ങൾക്ക് മുൻപ് ജൂതർ പണിതതെന്നാണ് കരുതുന്നത്. സമീപത്തെ കാവും ആൽമരവുമെല്ലാം കാഴ്ചകൾക്ക് ഭംഗി കൂട്ടുന്നുണ്ട്. മാടായിപ്പാറയുടെ പടിഞ്ഞാറ് ഭാഗം ഏഴുമലയാണ്. ഏഴുമലക്ക് മുകളിലൂടെയുള്ള സൂര്യാസ്തമയം മാടായിപ്പാറയിലെ അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. ചരിത്രമുറങ്ങുന്ന പ്രകൃതി മനോഹരമായ മാടായിപ്പാറയിലേക്ക് കണ്ണൂർ നഗരത്തിൽ നിന്ന് 25 കിലോമീറ്ററാണ് ദൂരം.